നോക്കീന്ന്.
ആ, എന്തേ?
എന്തോരു മഴയാണ്, നല്ല കാറ്റും ഉണ്ട്.
പെരും മഴയാണ്. എന്താ ചെയ്യാ, നല്ലോണം കാറ്റ് മുട്ടിയാണ്. എന്താ ഇപ്പൊ നമ്മളാ പെരന്റെ ഒക്കെ അവസ്ഥ എന്താണ് അവിടത്തൊക്കെ? എത്രങ്ങാനും ആൾക്കാരെ വീടാളും.
ആ നമ്മളെ അയൽവക്കക്കാരും ഒക്കെ അവിടുന്ന് പൊയ്ക്കാണ്. എവിടുക്ക പൊയ്ക്കണാവല്ലേ? സുബൈദാത്തി മേലൊക്കെ എന്താ കാട്ടിക്കണാവോ?
ഒന്നും അറിയില്ല, എല്ലാരും കുടുങ്ങി. ഞമ്മക്കിപ്പ നമ്മളെ മക്കളെ പെരല്ലോ, നമ്മളിങ്ങനെ പോന്നിക്കാണ്. ഓലൊക്കെ അവസ്ഥ എന്താണ്? ഓൽക്കൊന്നും എവിടെയും പോകാനും കൂടി സ്ഥലമില്ലാത്ത. പടച്ചോനറിയന്തേ.
നിങ്ങൾ ആർക്കെങ്കിലും വിളിച്ചു നോക്കീനോ പോന്നീന് ശേഷം?
ഞാൻ വിളിച്ചേനു, ഒന്ന് രണ്ടാൾക്ക് വിളിച്ചേനു. ഞാൻ പിന്നെ മാനുവിനെ വിളിച്ചില്ല. ആ മാനുവിനൊന്നേ, മാനുല്ലേ നമ്മളെ, ഓനക്കൊന്ന് വിളിച്ചോട്ടെ. ഓലൊക്കെ എന്താണെന്നുള്ളത് അന്ന് വിളിച്ചപ്പോ കിട്ടിയില്ല.
റേഞ്ച് ഒന്നും ഉണ്ടാവില്ല ഒക്കെ.
അന്നൊന്നും ഓലോർക്കും പോയിട്ടില്ല. അവിടെ സീറ്റിട്ട് കാണ്ടൊക്കെ കിടക്കുകയോ കാട്ടുകയൊക്കെ ചെയ്തിരിക്കുകയും. ഒന്ന് വിളിച്ചോട്ടെ ഏതായാലും.
എന്നാലും എങ്ങനെയാ കെടുക്ക? ആകെ വെള്ളം ചളിയല്ലേ ഇനി.
ഒന്ന് വിളിച്ചു നോക്കാം നമുക്ക് ഏതായാലും. ഹലോ, അസ്സലാമു അലൈക്കും. ആ മാനുവോ, ആ ഓലൊക്കെ മറ്റേ നമ്മളെ അടുത്തുള്ള UP സ്കൂളില്ലേ, ആ അങ്ങോട്ട് കൊണ്ടേക്കണല്ലോ എല്ലാവരും. ഒരു 100-100 ആൾക്കാരുണ്ടല്ലോ അവിടെ.
തന്നെ.
ഇത്രയും ആൾക്കാരുണ്ടല്ലോ. എന്തായാലും വല്ലാത്തൊരു ഇടങ്ങേറായി പോയി.
പെരയും പോയിന്ന് മാത്രല്ല, എങ്ങനെയാ അവിടൊക്കെ കിടന്ന് നിക്കല്ലേ?
നമ്മളാ അയലക്കത്തുള്ള ആ പെരന്റെ അവിടുത്തെ മേൽക്കൂരൊക്കെ പൊളിഞ്ഞാടിക്കണല്ലോ വെള്ളം കയറിയ.
തന്നെ.
അത് കുറച്ച് പഴക്കമുള്ള പെരല്ലേ, ഒക്കെ വീണുകണല്ലോ.
നമ്മളെ പെരൊക്കെ എത്തായാവോ? ഈ പെരുങ്കാറ്റടിച്ചാണ്, ആകെ ചളിയായിക്കണ് മുറ്റത്തൊക്കെ.
ഭയങ്കര കാറ്റാണ്.
ആ നിങ്ങൾ രണ്ടാളും ഇവിടെ വർത്താൻ പറഞ്ഞിരിക്കാണ്. ഉമ്മ നിങ്ങളും കൂടി വന്നാണെ അടുക്കളയ്ക്ക്, ഒറ്റക്ക് ആകൂല. മഴ നോക്കിയിരുന്നാലേ ഇവിടെ ഒത്തും ആകൂലന്ന്. പോരി. അടുക്കളയിലേ കൊറേ പണിണ്ട്.
ആ പോയിക്കോ, ഇനിയിപ്പോ അതൊരു പ്രശ്നമാണ്, പോയിക്കോ.
ആ ഞാൻ പോട്ടെ. ആ അതുകൊണ്ടൊരു പ്രശ്നം വേണ്ട.
ഓൽക്കൊരു ഗതികേടായാലും.
ആ എന്നാ ഞാൻ പോട്ടെ ട്ടോ.
ഏ ആ പോയിക്കോ.
അള്ളാ.
പ്രതീക്കാണ്ട് ഇട്ട തിരുമ്പാ. അല്ലമ്മ, എത്ത നിങ്ങക്ക് ഇവിടെ പണി? ഞാനേ തിരുമ്പാൻ കൊറേ ഉണ്ട്. ഞാൻ ഇച്ച് വെജ്ജ, ഊരിയും കാലൊക്കെ വേദനയാകാ. അപ്പൊ ഇതിലങ്ങോട്ട് ഇട്ടഴിഞ്ഞാല് ഒറ്റക്കണ്ട് തിരുമ്പി കയ്യോലോ, അത് വിചാരിച്ചിങ്ങാണ്ട് വന്നതാ. ഇനിയിപ്പൊ ആ വാഷിംഗ് മെഷീനിലിട്ട് തിരുമ്പായിട്ട്, അല്ലെങ്കിൽ തന്നെ കരണ്ട് ബില്ല് ഇവിടെ കൂടുതലാ. നിങ്ങ കല്ലുമ്മ പോയി തിരുമ്പിയാ പോരെ? ഞാൻ അതൊന്നും കരുതിയിട്ടില്ലേനും കുട്ടിയെ. അതിനെങ്ങനെയാ വേറെ ഒന്നും അറിയണ്ടല്ലോ. ഇവിടെ കറണ്ട് ബില്ല് എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ. ലൈറ്റും ഫാനും ഇപ്പൊ വാഷിംഗ് മെഷീനും എല്ലാം കൂടി ഇനി ഞങ്ങളെ തലയ്ക്ക്. നിങ്ങൾക്ക് വേറെ മക്കളില്ലേ? അവിടൊക്കെ പോയി നിന്നൂടെ നിങ്ങക്ക്? ഇടങ്ങേറാക്കാൻ ഇനി ആ വാഷിംഗ് മെഷീനിൽ ഇടാൻ നിക്കണ്ട, ആ കല്ലുമ്മ പോയി തിരുമ്പിക്കോളി. ഞാൻ അവിടെ പോയി തിരുമ്പിക്കോളാ കല്ലുമ്മ. വെജ്ജായിട്ടേ ഇപ്പൊ 2-3 ദിവസമായിട്ട് കല്ലുമ്മ തിരുമ്പിയിട്ടേ വെയ്ക്കണില്ല. അതാ അല്ലാ, എന്തൊരു എടങ്ങാറാണ്, പോയി കിട്ടൂല.
ആ ചെങ്ങായിനോട് എത്ര പറഞ്ഞാലും ഓൻ കേൾക്കൂല. മുറ്റത്ത് ഇങ്ങനെ വള്ളക്കെട്ടുണ്ടായാലും ഓൻക്ക് ഇങ്ങനെ ഒരു നാല് കൊത്ത് കൊത്തിയാ പോരെ എനിക്ക്, അതും ഓൻ കൊത്തൂല. ഈ വയസ്സാം കാലത്ത് നമ്മക്ക് കണ്ടിക്കണേലൊരിതില്ലേ. അള്ളാ. പടച്ചോനെ. ആകെ വെള്ളം. ഉഫ്. രണ്ട് കൊത്തെത്തിയപ്പോത്തിന് വെച്ച എന്താ. അള്ളാ. അള്ളാ. പടച്ചോനെ.
ഐന്റെ റബ്ബേ, ഞാൻ നല്ലതിൽ അടിച്ചേരി കൊണ്ടിരിക്കുന്ന സ്ഥലമാണല്ലേ ഈ ചളിയാക്കി വെച്ചിരിക്കണത്. എന്താണ് നിങ്ങക്ക്?
ഇല്ലേ, വാപ്പ തുടച്ചിട്ടല്ലേ കേറിയത്, അത് വെള്ളം ഉണ്ടാവുള്ളേ.
ഇവിടെ മൊത്തം ഇങ്ങോട്ട് തുടച്ച് നന്നാക്കിട്ട് ഇങ്ങോട്ട് വന്നാ മതി. നന്നായിട്ട് ഇങ്ങോട്ട് ചളിയാക്കി ചേരപ്പാക്കും ഇവിടുന്ന് പോകുമ്പോഴേക്കിനിപ്പൊ.
ആ, ഇജ്ജ് പോയിക്കോ.
എന്തൊരു കഷ്ടാണിത്.
ആളോ ആളുവാ, ഇവിടെ വന്നാ.
എന്തേ, നിങ്ങൾ എന്നെ വിളിച്ചോ?
ആ നോക്കിയാ, ഒന്ന് തുടച്ച അവിടെ. ഇവിടെ ഞാൻ കേറിയപ്പോ ഞാൻ കാലൊക്കെ കേക്കിയാ കേറിയത്. പക്ഷെ അവിടെ വെള്ളം ഇതൊക്കെ ഉണ്ട്, ഓൾക്ക് പറ്റിയിട്ടില്ല. ഇനി ഒന്ന് തുടച്ചാണ് കേട്ടോ.
തന്നെ, എത്തിനാ നിങ്ങളിപ്പോ ഈ പണിക്ക് പോയത്? ആ നീ സാരല്ല, ഞാൻ തുടക്ക, അല്ലെങ്കിലേ പറ്റൂല.
ഞാൻ തുടച്ചിട്ട് കേറിക്കോട്ടെ. ഞാൻ ഇനി ഒരു ഗതികേടാവണ്ട.
ഉം. അള്ളാ.
ആ എന്താ പണി? എന്താ പണി?
ഈ പണി എത്താ നിങ്ങൾ പറയിപ്പിച്ചരുത്.
എന്താണ്?
എത്ര ഇത് ഞാൻ അതിങ്ങനെ സഹിച്ച് നിക്കാ അറിയോ? ഓൽക്ക് വേറെ മക്കളില്ലേ, അവർക്കൊക്കെ പോയിക്കൂടെ? എനിക്ക് വലുതെല്ലാതും കൂടി നോക്കാൻ വെജ്ജത്.
അതിനിപ്പോ എന്താ പ്രശ്നം? എന്താ അവിടെ?
എന്താണ്, എനിക്കിങ്ങോട്ട് മടുത്തിക്കണ്. കുട്ടികളുടെ കാര്യം വീടിന്റെ എല്ലാം, കുട്ടികളെ കാര്യം വീടിന്റെ എല്ലാം ഞാൻ നോക്കണം.
മെല്ലെ പറയുമ്പോൾ കേൾക്കും.
അതിന്റെ പുറമെ വലുതും കൂടി വെജ്ജ നോക്കാൻ.
എന്താ വയസ്സായ ആൾക്കാരെ എത്താണ് പറയുന്നത്?
അത് പറഞ്ഞിട്ടെത്താ, ഓൽക്ക് നിങ്ങൾ മാത്രം നല്ല ഒരു മകനുള്ളത്, വേറെ എത്ര കുട്ടി.
ഞാൻ മറ്റോൽക്കൊക്കെ വിളിച്ചു നോക്കിയതാണ്, ഓല് ഫോൺ എടുക്കണില്ല.
ആ ഓലെടുക്കൂല.
ഇങ്ങോട്ട് കൊണ്ടുവരണ്ട അങ്ങനത്തെ കാര്യങ്ങളാ പറയുന്നത്.
ഓല് അതേമാതിരിക്കേ നിക്കുള്ളൂ.
ഞാൻ പിന്നെ എന്താ കാട്ടുക?
അങ്ങോട്ടാണ് പോയാല് റെഡി ആവുള്ളൂ. അതല്ലെങ്കിൽ എത്താ, ക്യാമ്പ് തുടങ്ങിയിട്ടില്ലേ? ഈ വീടും കാര്യം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തോടെ തന്നെ എല്ലാരും നിക്കണത്. ഇത് ഇവിടെ ആണ്ട് വന്ന് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് ഇപ്പൊ ദാ ഇന്നുണ്ട് വാഷിംഗ് മെഷീനിലും ഇതിലൊക്കെ ഇടാൻ വേണ്ടി കൊണ്ട് പോണ്. ഇത് കറണ്ട് ബില്ല് ഒരു സംഖ്യ ഉണ്ടാകും. ഞാൻ പറയുമ്പോ ഒരു ഇതുണ്ടാവില്ല ഞങ്ങക്ക്.
ഞാൻ അവിടെ എവിടെയും വിളിച്ചു ചോദിച്ചു നോക്കാം, അല്ല അപ്പത്തെ കാരണം
എവിടെ വിളിച്ചു വെച്ച് നോക്കാന്ന്?
ക്യാമ്പിൽ എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ എത്താ കാട്ടിക്കൊളിച്ച് വെച്ചട്ടത്. ഞാൻ കാര്യമായിട്ട് പറഞ്ഞു, ഞാൻ വീടും പൂട്ടി ഞാൻ എന്റെ വീട്ടിൽ പോകും. ഇച്ച് വെച്ച എല്ലാവർക്കും ഉണ്ടാക്കി ഉണ്ടാക്കി എനിക്ക് മതിയേക്കണത്.
ഇത് സമാധാനപ്പെടും, നീ മജ്ജുണ്ടാക്കാം.
ഇന്നുണ്ട് ഞാൻ ഇപ്പൊ നേരത്തെ അവിടെ പോയി കണ്ട് ഉമ്മാനെ അങ്ങോട്ട് വിളിച്ചു നിൽക്കുക. എന്നാ ഓലെല്ലാരും കൂടി ഉണ്ടാവുമ്പോ എനിക്കെന്തെങ്കിലും സഹായം ചെയ്തരണ്ടേ? ഇത് അതും ചെയ്യാതെ ഉണ്ട് അവിടെ പോയി ഇങ്ങോട്ട് സിറ്റൗട്ടിൽ വർത്താനം പറഞ്ഞ് കുത്തിരിക്കാണ്. ഞാൻ എത്താ അതിനൊക്കെ കാട്ടുക?
ആ നമുക്ക് ഒടിയിലാക്കാം അവിടെ.
ഇതിനെന്തെങ്കിലും തീരുമാനം ആകണം. ഇച്ച് വെജ്ജ.
ആ ആയിക്കോട്ടെ.
അല്ല വാപ്പാ.
എന്താ മോളെ?
നിങ്ങൾക്ക് എന്താണ് ആ ബാത്റൂം പോയി കഴിഞ്ഞാൽ അതിൽ വെള്ളം ഒഴിച്ചണം എന്നുള്ളത് അറിയില്ല? എന്തൊരു കഷ്ടാണ് നിങ്ങളൊക്കെ ഈ കാട്ടുന്നത്.
ഏ പാപ്പ പ്രായല്ലേ കുട്ടിയെ.
എന്താണ് ഇവിടെ? എന്താണ് റസ്യാജ് വാപ്പാനോടാണ് ഇങ്ങനത്തെ വർത്താനൊക്കെ പറയുന്നത്? ആ, ഞാൻ ഇപ്പൊ പറയണതാണ് കൊഴപ്പല്ലേ? വാപ്പ കാട്ടുന്നതിന് ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇവിടെ തന്നെ നിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് വേറെ മക്കളൊക്കെ അല്ലേ, അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നിന്നൂടെ? രണ്ടാളും ഇവിടെ തന്നെ നിക്കുള്ളത്. ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലായിട്ട് അവിടൊക്കെ വന്ന് നിക്കുന്നുണ്ട്. ആ വീടൊന്ന് ശരിയായി കിട്ടി ഞങ്ങൾ പോകും. അത് വരെ ഒന്ന് നിക്കാൻ വേണ്ടിട്ട് അങ്ങോട്ട് വന്നത്. അല്ലാതെ ആരും ഗതി എടുത്തണമെന്നില്ല.
ഇല്ല, എനിക്കും തന്നെയാണ് പറയാനുള്ളമ്മ. അപ്പാ നിങ്ങളിങ്ങനെ കാട്ടില്ലേ, എന്നുവെച്ചാൽ ഈ വെള്ളം ഒഴിക്കും കാട്ടില്ലേ, ഏതാ ഒരു വൃത്തികേടല്ലേ ഇതൊക്കെ? ഒന്ന് ആലോചിച്ച് നിങ്ങൾ.
അത് മാത്രല്ല, നേരത്തെ ഞാൻ അത്രയും ഇതില് തുടച്ച് നന്നാക്കിയ സ്ഥലത്ത് ഒന്നുണ്ട് അവിടെ ചളി ചവിട്ടി ഇങ്ങാട് അതേമാതിരി ഇങ്ങോട്ട് കയറി വരുന്നു.
പക്ഷെ എന്താ നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ ഉമ്മാനൊക്കെ?
ഈ വീട് ഇങ്ങോട്ട് എരപ്പാക്കി ഇതാക്കാൻ വേണ്ടി വന്നതാന്ന് തോന്നുന്നു.
നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തത് വാപ്പക്ക്. അപ്പൊ നിങ്ങൾ എല്ലാവരും പറയുന്നത് നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ രണ്ടാളും പോയിക്കോളി. ഇനി അതാ.
എന്താ മോനെ ജോളെ വർത്താനം കേട്ടുങ്ങാണ് ഞങ്ങളങ്ങനെ പറയുന്നത്.
വാപ്പാക്ക് പ്രായമായിട്ടല്ല മോനെ അങ്ങനെയൊക്കെ.
ഞങ്ങൾ മറ്റവർക്കൊക്കെ വിളിച്ചു നോക്കിയതാണ്. ഓലൊക്കെ അത് ഇത് പറഞ്ഞുങ്ങാണ്ട് അങ്ങനെ ഒഴിവ് പറഞ്ഞിട്ടാ. അതല്ലേ പറഞ്ഞിനത് ഓല്.
അതുപോലെ മറ്റവരൊന്നും ഫോൺ എടുക്കുക കാരണം അങ്ങോട്ട് പോകണ്ടെന്ന് പറയുന്നത് ഇതാ മറ്റേ ഈ ദുരിതാശ്വാസ ക്യാമ്പില്ലേ, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളി കേട്ടോ. ആ നല്ലത്. അങ്ങോട്ട് വിളിച്ചാണ്ട് എന്താ കാട്ടിക്കോളി, ഞാൻ വിളിച്ച് പറയാം.
നമുക്കൊരു നിവൃത്തി ഉണ്ടെങ്കി ഇവിടെ ഒന്ന് വന്ന് നിക്കൂലേ?
നിൽക്കൂലല്ലോ.
എന്നാലേ മോൻ പറയണ മാതിരിക്ക് ആ ക്യാമ്പിലോ എവിടെ വെച്ചാ നമുക്ക് പോയി നിക്കാം. നിങ്ങളൊന്ന് അവൽക്കൊക്കെ ഒന്ന് വിളിച്ചു നോക്കി, ഞങ്ങൾ പോയിക്കോളാം.
നിങ്ങൾക്ക് ആർക്കും ഒരു ഇടങ്ങേറില്ല, ഞങ്ങൾ പോയിക്കോളാം കേട്ടോ.
നിങ്ങോട്ട് നോക്കണേന്റെ പുറമെ ഇവിടെ മൊത്തം അങ്ങോട്ട് എരപ്പാക്കി അങ്ങോട്ട് വെക്കുക. എന്തൊരു കഷ്ടാണ്.
ഇനി വെറുതെ വാപ്പാനും ഉമ്മാനും ഇങ്ങനെ പറയും. കൊറേ ദിവസമായില്ലേ നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറയുന്നത് ഞങ്ങളെ.
നിനക്കൊരു നിവൃത്തി ഉണ്ടെങ്കി ഇവിടെ വന്ന് ഇങ്ങനെ നിങ്ങളെ ഇടങ്ങേറാക്കൂലല്ലോ.
ഞങ്ങൾ കരുതിയത് നിങ്ങൾക്കൊക്കെ നമ്മൾ വന്നപ്പോ ഇഷ്ടാണെന്നുള്ളതുകൊണ്ട് അങ്ങോട്ട് പോന്നത്. നമ്മൾ പോരൂലേ? ഇത്രക്ക് ഇടങ്ങേറാണ് നമ്മൾ അറിഞ്ഞില്ല കുട്ടികളെ. എനിക്ക് ഇനിയൊന്നും പറയാനില്ല.
നിങ്ങക്ക് കുട്ടികളെ നോക്കണം, ഇതൊക്കെ നോക്കണം, അതിന്റെ ഇടയിൽ കൂടെ ഇച്ച് വെജത് നിങ്ങൾ എത്ര വെച്ചാ കാട്ടി.
നിങ്ങൾ നിങ്ങൾ വിളിച്ചോളൂ, വിളിച്ചോളൂ.
ആഹാ, അസ്സലാമു അലൈക്കും. ആ മാന്യോ, എവിടെയാണ് ഇപ്പൊ ഈ ക്യാമ്പിലുണ്ടോ? ആ, എന്നാലേ ഞാൻ വിളിച്ചത് വേറെ ഒന്നല്ല, ഈ എനിക്കും എൻ്റെ പെണ്ണുങ്ങൾക്കുള്ളേ അവിടെ സ്ഥലം ഉണ്ടോന്ന് ചോദിച്ചു നോക്കിയാ. ഏ, ഇല്ലേ, ഒന്നുമില്ല, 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 ഇല്ല. നമ്മള് അങ്ങോട്ട് വരാൻ ഈ മക്കൾക്കൊക്കെ ഒരു എന്താ പറയാ, നമുക്ക് പ്രായമായതൊക്കെ അല്ലേ, അവർക്ക് ഗതികേടായാലേ. ഏ, ഇജ്ജൊന്ന് അത് ചോദിച്ചാ ഒന്ന് പോയാണ്ട് അവിടെ ഓലുണ്ടെങ്കിലും ഒന്ന് ചോദിച്ചാ. ആ, ഉണ്ടോ? ആ, എന്നാല് ഞങ്ങൾക്കുള്ള ഇതൊന്ന് ഇജ്ജൊന്ന് റെഡിയാക്ക് കേട്ടോ. ഏ, ആ, ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ. ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. ആയിക്കോട്ടെ. നമുക്കേ നമുക്ക് വേഗം പോവുക കേട്ടോ, ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ടല്ലോ. നമുക്ക് ഇങ്ങനത്തെ ഒരു ഇടങ്ങേറുള്ളതുകൊണ്ടല്ലേ ഇപ്പൊ എന്താ മക്കളുണ്ടാവും കരുതി നമ്മള്. സാരമില്ല, പോവാ നമുക്ക്. എന്താ വെച്ചാ എടുക്കാനുള്ള എടുത്തുകാണ്ടേ.
എടുക്കാനാ രണ്ട് തുണിയും കുപ്പായവും ഉണ്ട്, ഒക്കെ അവിടെ പെട്ട് കിടക്കല്ലേ അമ്മക്ക്.
സാരമില്ല, പോവാ നമുക്ക്. നടക്ക്. അള്ളാ.
ആ, നിങ്ങൾ പോയിക്കോളി. ഇത് നോക്കൊന്നും വേണ്ട, പോയിക്കോളി. ഞാൻ അവിടെ അതില്ല അതില്ല എന്നാണ് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട കേട്ടോ.
എല്ലാരും അങ്ങനെ തന്നെയാണ്, അങ്ങനെയൊക്കെയാണ് നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്.
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചോണ്ടി, ഞാൻ അങ്ങോട്ട് വരണ്ട് കേട്ടോ.